ഹായ് ഹലോ, ഞാൻ ഇന്ന് നമുക്ക് അടുക്കളയ്ക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു ഐറ്റമാണ് അടിച്ചെടുക്കണത്, കിച്ചൺ കോട്ട്. നമ്മൾ ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഇതുണ്ടെങ്കിൽ നല്ല സുഖമാണ്, ഡ്രസ്സിലൊന്നും ഒന്നും ആവില്ല. അപ്പോൾ ഇത് അടിച്ചെടുക്കണ എങ്ങനെയെന്ന് നോക്കാം നമുക്ക് കേട്ടോ. ഒരു പഴയ പാൻറ് വെച്ചിട്ടാണ് അടിച്ചെടുക്കണത്. ഇനി നല്ല പുതിയ തുണിയായാലും കുഴപ്പമൊന്നുമില്ല, ഇത് നല്ല കുറച്ചുകൂടി ഈട് നിൽക്കും. ജീൻസ് ആവുമ്പോൾ തുണിയേക്കാളും കട്ടിയും ഇതൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് നന്നായിട്ട് നിൽക്കും കുറച്ച് കാലം. അപ്പോൾ ഞാൻ ജീൻസ് എടുത്തു. ഇനി അതിൻ്റെ ഒരു കാലെടുത്തിട്ട് വെട്ടി ലെവലാക്കുക. പിന്നെ മറ്റേ കാലിൽ നിന്ന് എടുത്ത ചെറിയൊരു പീസാണത്, അത് ഏച്ച് കൊടുക്കുക ആദ്യം. ഇതിൽ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിങ്ങനെ ഏച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെയാണ് രണ്ടാക്കി മടക്കിയിട്ട് അളവെടുത്ത് വെട്ടി കൊടുക്കുക. ഒരു ആറിഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഓരോരുത്തരുടെ ചെസ്റ്റിൻ്റെ അളവിനനുസരിച്ച് വേണമെങ്കിൽ കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ആറിഞ്ചെടുത്താൽ പാകമാവും, തുമ്പും ഇതൊക്കെ കഴിയുമ്പോഴേക്കും. എട്ടിഞ്ച് ഇറക്കമാണ് കൈക്കുഴിക്ക് എടുത്തിട്ടുള്ളത്. കറക്റ്റ് ഷേപ്പായിട്ട് കിടക്കും. പിന്നെ ഷേപ്പ് വരച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ അടിയിക്കും ചെറുതായിട്ടൊരു ഷേപ്പ് വരച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ വെട്ടിയെടുക്കുക. ഞാൻ എപ്പോഴും പറയും പോലെ പറയണു, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണം. ഇതതിന് കയറിന് വേണ്ടിയിട്ടാണ്. വേറൊരു കളറ് തുണി എടുത്തിട്ടാണ് ഞാൻ അതിൻ്റെ അരക്ക് കൊടുക്കുന്നത്. ഇതിന് നാല് സൈഡും ഇതുപോലെ അടിച്ചു കൊടുക്കുക.
ഇതാ നാല് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡിൽ കൂടി കയറ് വെച്ച് കൊടുക്കാം. ഞാൻ പോക്കറ്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പോക്കറ്റ് വേണ്ടോല് വെക്കുക, വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. സെൻറ്ററിലൊരു അടി കൊടുത്താൽ രണ്ട് പോക്കറ്റാവും. ഇതിൻ്റെ രണ്ട് പോക്കറ്റായിട്ടാണ് ഞാൻ ചെയ്യണേ. അടിപൊളി കിച്ചൺ കോട്ടായില്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.